രണ്ടായിരത്തി പതിനൊന്നിൽ ആറ്റിങ്ങൽ നിയമസഭാ മണ്ഡലത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച ആ കോൺഗ്രസിലെ thakamani divakaran അല്പസമയം മുമ്പ് bjp യിൽ ചേർന്നു. കുറേ നാളായിട്ട് കോൺഗ്രസിൽ സജീവമല്ലായിരുന്നു,
അല്ല, ഒരു വർഷത്തോളം ഞാൻ കോൺഗ്രസിൽ സജീവമല്ല.
എന്തുകൊണ്ടാണത്?
സ്ത്രീകളടുത്തൊരു അവഹേളന മനോഭാവമാണ്. എന്ന് പറഞ്ഞാൽ സ്ത്രീകൾ ഇത്രയും വരെ ഉയർന്നാൽ മതി, കൂടുതൽ ഉയരണ്ട എന്നുള്ളൊരു ചിന്താഗതി. ആ, പിന്നെ സ്ത്രീകൾക്ക് അർഹമായ പ്രാതിനിധ്യം ഈ കോൺഗ്രസിൽ കിട്ടുന്നില്ല. പിന്നെ അവർക്ക് ഉള്ള ഒരു
താങ്കൾക്ക് കോൺഗ്രസിലുണ്ടായിരുന്ന സമയത്ത് ഏതൊക്കെ പദവികൾ വഹിച്ചിട്ടുണ്ട്?
ഞാൻ കോൺഗ്രസിൻ്റേതായിട്ട് trivandrum ജില്ലാ മഹിളാ congress ജനറൽ സെക്രട്ടറി, സംസ്ഥാന ജനറൽ സെക്രട്ടറി പന്ത്രണ്ട് വർഷം, A I C C member രണ്ടായിരത്തി അഞ്ച് തൊട്ട് പതിനെട്ട് വരെ എനിക്ക് പിൻ ഞാൻ ഇതിനകത്ത് ഭാരവാഹിത്വം വഹിച്ചിട്ടുണ്ട്. പിന്നെ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, കെട്ടിട നിർമ്മാണ തൊഴിലാളികളെ സംഘടിപ്പിക്കുക, കൈത്തൊഴിലാളി വിരുദ്ധ തൊഴിലാളി അവരെ സംഘടിപ്പിക്കുക
മഹിളാ കോൺഗ്രസിൻ്റെ ജില്ലാ പ്രസിഡന്റുമല്ലായിരുന്നോ?
ആയിരുന്നു.
ചിറയൻകീഴ് ആറ്റിങ്ങലിൽ സീറ്റും തന്നു.
സീറ്റും തന്നു.
സ്വാഭാവികമായിട്ടും congress പരിഗണിച്ചില്ല എന്ന് പറയുന്നതിൽ കാര്യമുണ്ടോ?
സീറ്റ് തന്നു എന്ന് വെച്ചിട്ട് നമ്മൾ അവർ സീറ്റ് തന്നു ശരിയാണ്, പക്ഷേ നമ്മളെ ജയിപ്പിക്കെടുക്കേണ്ട പ്രാ ഇത് ഇത് ഞാൻ മാത്രം സ്ഥാനാർത്ഥി മാത്രം വിചാരിച്ചാൽ പറ്റത്തില്ല. പാർട്ടിയും കൂടെ ഒറ്റക്കെട്ടായിട്ട് നിന്ന് നമ്മളെ ജയിപ്പിച്ചെടുക്കേണ്ട ഒരു ബാധ്യത പാർട്ടിക്കുണ്ട്. പക്ഷെ ആ നിലയിലുള്ള പ്രവർത്തനം എൻ്റെ മണ്ഡലത്തിൽ ഉണ്ടായിട്ടില്ല.
താങ്കൾ നിയമസഭയിൽ മത്സരിച്ചത് രണ്ടായിരത്തി പതിനൊന്നിലാണ്, ഇപ്പോൾ രണ്ടായിരത്തി പതിനാലായി, ഏതാണ്ട് പതിമൂന്ന് വർഷമായി.
അതെ അതെ. അടുത്ത കാലത്താണ് നമ്മളിലെ ഒരു രണ്ട് Mullappally sir K K P C president ആവുന്ന കാലത്താണ് എനിക്കൊരു ചെറിയ ഒരു അനുഭവം എനിക്കുണ്ടായത്. അത് എന്നെ വലിയതായിട്ട് എന്നെ ഹെർട്ട് ചെയ്തു.
അതായത് അതോടുകൂടി രാഷ്ട്രീയ congress പ്രവർത്തനം നിർത്തിയോ?
ആ അതോടുകൂടി അത് പ്രവർത്തനം നിർത്തി.
കെ പി സി സി പ്രസിഡന്റായി മുല്ലപ്പള്ളി ഇരുന്ന സമയം പറഞ്ഞാൽ ഒരു വർഷമല്ല, കുറച്ച്.
ഒരു വർഷമല്ല, അതെല്ലാം കഴിഞ്ഞ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ സാറിൻ്റെ കാലത്ത് ഒരു എലക്ഷൻ വന്നല്ലോ, അസംബ്ലി എലക്ഷൻ, ആ സമയത്താണ്.
എന്തെങ്കിലും തരത്തിലുള്ള ഓഫർ bjp യുടെ ഭാഗത്തുനിന്നുണ്ടോ? എന്തെങ്കിലും സ്ഥാനമാനങ്ങളോ മറ്റോ?
ഇല്ല ഇല്ല ഇല്ല. കോൺഗ്രസ്സിൽ നല്ലവണ്ണം പ്രവർത്തിച്ചിരുന്നത് കൊണ്ട് എന്നെ വന്ന് bjp ക്കാർ ചോദിക്കുകയും അത് ഓഫറൊന്നും വെച്ചിട്ടില്ല.
സ്വാഭാവികമായിട്ടും bjp ഏതെങ്കിലും തരത്തിലുള്ള പദവികളൊക്കെ തന്നാൽ സ്വീകരിക്കുമോ?
ഓഫ് കോഴ്സ് സ്വീകരിക്കും. വെറുതെ വീട്ടിലിരിക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. എനിക്കൊരു വേദി കിട്ടിയാൽ ഞാൻ ആ വേദിയിൽ പ്രവർത്തിക്കും.
തങ്കമണി ദിവാകരനെ പോലെ ഇനിയും നിരവധി congress നേതാക്കൾ bjp യിൽ ചേരുമെന്നാണ് bjp നേതാക്കളുടെ അവകാശവാദം. കഴിഞ്ഞ കുറേ ദിവസമായി കുറേയധികം നേതാക്കളും പ്രവർത്തകരും bjp യിലേക്ക് ചേർന്നിട്ടുണ്ട്. അതുകൊണ്ട് അടുത്ത ദിവസം അവർ പലർക്ക് വേണ്ടിയും ചൂണ്ടയിട്ടി ഇട്ടിട്ടുണ്ട്. അത് കൊത്താൻ വേണ്ടി കാത്തിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് ദിവസം അടുക്കും തോറും കുറെ കൂടി പ്രമുഖരായ നേതാക്കൾ bjp യിലേക്ക് എത്തും എന്ന അവരുടെ അവകാശവാദം പൂർണ്ണമായും അതുകൊണ്ട് തന്നെ തള്ളിക്കളയാനും കഴിയില്ല.